Ernakulam Wayanad L D C sixth സ്റ്റേജിൻ്റെ provisional answer key P S C publish ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, നമ്മളുടെ ആൻസർ കീയും പി എസ് സിയുടെ പ്രൊവിഷണൽ ആൻസർ കീയുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നമ്മളുടെ ആൻസർ കീ ഓൾറെഡി നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് യൂട്യൂബിലൂടെ. അപ്പോൾ നോക്കാം. First question, neither Mister Gupta's sons nor his daughter dash to the gym regularly. ഇതിനകത്ത് നമ്മൾ കൊടുത്ത ആൻസർ ഗോസ് ആയിരുന്നു. പി എസ് സിയും ഗോസ് തന്നെയാണ് ആൻസറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് if she called me I dash the party. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഇത് if close ആണ്, സിമ്പിൾ പാസ്റ്റ് ആണ്, സോ വുഡ് അറ്റൻഡ് ആണ് വരേണ്ടത്. അതാണ് നമ്മുടെ ആൻസർ കീയിൽ നമ്മൾ കൊടുത്തത്. പി എസ് സിയും അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. Okay, would attend. ഇനി അടുത്തത് dash boy who talked to me yesterday turned out to be my old neighbour's son എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ ദായാണ് ആൻസറായി കൊടുത്തിരുന്നത്. പി എസ് സിയുടെ പ്രൊഫഷണൽ ആൻസർ കീയിലും ദാ തന്നെയാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത I would rather have tea dash coffee. ഇവിടെ നമ്മൾ കൊടുത്ത ആൻസർ ദാനാണ്. പി എസ് സിയുടെ പ്രൊഫഷണൽ ആൻസർ കീയിലും ദാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത് I am older than you dash. ഇവിടെ നമ്മൾ കൊടുത്ത ആൻസർ എന്ന് പറയുന്നത് ആർ I ആയിരുന്നു. പി എസ് സിയും അത് തന്നെയാണ് പ്രൊഫഷണൽ ആൻസർ കീയിൽ കൊടുത്തിരിക്കുന്നത്, ആർ I. ഇനി little Ann always dash to her older brother എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ ലുക്സ് അപ് ടു ആയിരുന്നു കൊടുത്തത്. പി എസ് സിയും കൊടുത്തിരിക്കുന്നത് ലുക്സ് അപ് ടു ആണ്. ലുക്സ് അപ് ടു എന്ന് പറയുമ്പോൾ എന്താണ്? അഡ്മയർ ആൻഡ് റെസ്പെക്ട് എന്നർത്ഥമില്ല അല്ലേ, ആരാധിക്കുക അല്ലെങ്കിൽ ബഹുമാനം കാണിക്കുക എന്നൊക്കെയാണ് ലുക്സ് അപ് ടു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി Diana's shoes were the perfect dash to her entire outfit. ഇതിന് നമ്മൾ കൊടുത്ത ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനായി കോംപ്ലിമെന്റ് ആയിരുന്നു. പി എസ് സിയും പ്രൊഫഷണൽ ആൻസർ കീയിൽ കൊടുത്തിരിക്കുന്നത് കോംപ്ലിമെന്റ് തന്നെയാണ്. അടുത്തത് the company gives bonus to its employees only dash because the management is not very generous എന്ന് പറയുന്നതിന് നമ്മൾ കൊടുത്ത answer once in a blue moon എന്നായിരുന്നു. പി എസ് സിയും കൊടുത്തിരിക്കുന്ന answer key once in a blue moon ആണ്. ഇനി substitute the underlined phrase with a suitable word from the following. Susan doesn't go to church as she calls herself as someone who doesn't believe in the existence of God. അപ്പോൾ someone who doesn't believe in the existence of God എന്നുള്ളതിന് പിന്നെ നമ്മൾ കൊടുത്ത ആൻസർ എത്തീസ്റ്റ് ആയിരുന്നു. പി എസ് സിയും കൊടുത്തിരിക്കുന്നത് ആൻസർ തന്നെയാണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസറും. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. Which of the following has the same meaning as complete? കംപ്ലീറ്റിൻ്റെ അതേ മീനിങ് തരുന്ന ഏത് ഏതായിരുന്നു? ഹോളാണ്. ഇത് തന്നെയാണ് നമ്മൾ നമ്മുടെ ആൻസർ കീയിൽ കൊടുത്തിരുന്നത്. പി എസ് സിയും പി എസ് സിയുടെ പ്രൊഫഷണൽ ആൻസർ കീയിൽ കൊടുത്തിരിക്കുന്നത് ഇത് തന്നെയാണ്. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ എക്സ്പ്ലനേഷനിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം നെയ്തർ നോർ വന്നു കഴിഞ്ഞാൽ നോറിന് ശേഷം വരുന്നതാണ് നമ്മൾ എടുക്കേണ്ടത്. അത് നമ്മുടെ ആൻസർ കീയിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പം his daughter എന്ന് പറയുന്നത് സിംഗുലർ ആണ്, സോ ഗോസ് നമ്മൾ ഉപയോഗിച്ചു. ഇനി ഇവിടെ സിമ്പിൾ പാസ്റ്റ് ആയതുകൊണ്ട് would, should or could or might plus V one. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഉപയോഗിച്ചു. പിന്നെ ഇവിടെ boy who talked to me yesterday എന്ന് പറയുമ്പോൾ ഈ ബോയ് നമ്മൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യല്ല, ഇവിടെ ഓൾറെഡി സംസാരിച്ച ബോയ് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഈ ബോയ് അവിടെ പർട്ടിക്കുലറായി മാറും, ഡെഫിനറ്റായി മാറും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ദായാണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ I would rather വന്നു കഴിഞ്ഞാൽ പിന്നെ ദാനാണ് വരേണ്ടത്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം I would rather ഉണ്ട്, I would പ്രിഫറും ഉണ്ട്. അപ്പോൾ I would prefer എന്ന് വന്നായിരുന്നെങ്കിൽ ഇവിടെ റാദർ ദാൻ എന്ന് വരും. എന്നാൽ I would rather എന്ന് വരുവാണെങ്കിൽ ദാൻ മാത്രം മതി. ഓക്കെ, ദാൻ. അപ്പം ഇനി അടുത്തത് I am older than you. ഇവിടെ നോക്കുമ്പോൾ ഇത് ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ പോസിറ്റീവാണ് സെൻറ്റൻസ്, അപ്പോൾ അതിനെ നെഗറ്റീവ് ആക്കണം. അപ്പോൾ ആമിൻറ്റ് I നമ്മൾ പറയത്തില്ല, പറയും, പക്ഷേ ക്വസ്റ്റ്യൻ ടാഗിൽ പറയത്തില്ല. അപ്പോൾ നമുക്ക് അതിന് ആമിൻറ്റ് I എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ആറിൻ്റെ ഐ എന്നേ പറയാം. അപ്പോൾ ഇതാണ് അതാണ് ഇവിടെ ആൻസറായി വന്നത്. ലുക്ക് അപ് ടു നമുക്കറിയാം, ഞാൻ പറഞ്ഞു respect or respect and admire എന്നതിലാണ് ലുക്ക് അപ് ടു. ഇനി ലുക്ക് ഇൻ ടു എന്ന് പറയുമ്പോൾ നമുക്കറിയാം എക്സാമിൻ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റ് എന്നാണ് ലുക്ക് ഇൻ ടു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലുക്ക് ഔട്ട് എന്ന് വെച്ചാൽ നോട്ടീസ് അല്ലെങ്കിൽ ബി വിജിലൻറ്റ് എന്നൊക്കെയാണ് ലുക്ക് ഔട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് നിരീക്ഷിക്കുക. ഇനി ലുക്ക് അറൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മളൊരു സ്ഥലം സന്ദർശിച്ചിട്ട് അവിടെ എല്ലാം എക്സ്പ്ലോർ ചെയ്യുന്നതിനെ നമ്മൾ ലുക്ക് അറൗണ്ട് എന്ന് പറയുന്നത്. ഇനി ഇവിടെ നോക്കുമ്പോൾ കോംപ്ലിമെൻറ്റ് നമുക്കറിയാം, നമുക്ക് അഭിനന്ദനം നടത്തലാണ് ഈ കോംപ്ലിമെൻറ്റ്. ഇതെന്ന് വെച്ചാൽ കംപ്ലീറ്റ് നടത്തില്ല. ഇംപ്ലിമെൻറ്റ് നമുക്കറിയാലോ, നടപ്പിലാക്കുക നടത്തില്ല. ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയുമ്പോൾ ഉപകരണം എന്നൊക്കെ അർത്ഥത്തിലാണ് അല്ലേ. ഇനി എവരി now and then എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ് ഓൾവേസ് എന്നാണ് അർത്ഥം. ടു മിസ് the boat എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു അവസരം നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മൾ ടു മിസ് the boat എന്ന് പറയുന്നത്. To sit on the fence എന്ന് വെച്ചാൽ നമ്മൾ എന്താ ന്യൂട്രലായിട്ടൊരു പ്രശ്നം വരുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ന്യൂട്രലായിട്ടിരിക്കുക, അതായത് രണ്ട് പക്ഷവും ചേരാതെ ഇമ്പാർഷ്യലായിട്ടിരിക്കുക നമ്മൾ to sit on the fence എന്ന് പറയുന്നത്. Once in a blue moon എന്ന് പറയുമ്പോൾ റെയർലി നടത്തില്ല. പിന്നെ എക്സിസ്റ്റൻസ് ഓഫ് ഗോഡുമായി ബന്ധപ്പെട്ട് വന്ന് നോക്കുമ്പോൾ അങ്ങനെ അതിനെ ബിലീവ് ചെയ്യാത്ത ആളെ നമ്മൾ എത്തിയസ്റ്റ് എന്ന് വിളിക്കുന്നു. തീസ്റ്റ് എന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റാണ്, ബിലീവ് ചെയ്യുന്നതിന് ദൈവ ഈശ്വരവാദിയാണ് തീസ്റ്റ്. ഈ പാന്തീസ്റ്റ് എന്ന് പറയുമ്പോൾ ലോ ഈ ഈ കാണുന്ന പ്രപഞ്ചമാണ് ദൈവമെന്നും പ്രപഞ്ചത്തിലെ ഓരോന്നിലും ദൈവമുണ്ട് എന്നുള്ള വിശ്വാസം, അതാണ് പാന്തീസ്റ്റ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി പോളിത്തിസ്റ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? എല്ലാ ദൈവങ്ങളെയും വിശ്വസിക്കുന്ന, അതാണ് പോളിത്തിസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്കറിയാം ഹോൾ, ഹോൾ എന്ന് വെച്ചാൽ കംപ്ലീറ്റ് എന്നർത്ഥമില്ല, മുഴുവനും ആണ് ഹോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ പി എസ് സി ഈ പറയുന്ന ഇന്നലെ നടന്ന പരീക്ഷയിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളിൽ തെറ്റുകളോ അതുപോലെ തന്നെ ഈ പ്രൊവിഷണൽ ആൻസർ കീയിലും തെറ്റുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. രണ്ടിലും ശരിയായ രീതിയിലാണ് പി എസ് സി ആൻസറും ക്വസ്റ്റ്യനും ഒക്കെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതിന് പി എസ് സിക്ക് ഞാനൊരു പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ പരീക്ഷയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് വാങ്ങിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും നമ്മളുടെ നെക്സ്റ്റ് സ്റ്റേജ് പരീക്ഷയുണ്ട്, ഇടുക്കി, മലപ്പുറം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ക്ലാസ്സുകളുണ്ടാകും. ഇനി നടക്കാൻ പോകുന്ന kerala psc പരീക്ഷയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റൻ്റ് പരീക്ഷയ്ക്ക് വേണ്ടിയൊക്കെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.